ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ കാണിക്കുന്നത് അറുപത് സൈസിൽ ജംബോ, അറുപത് സൈസ് സാദാ, അൻപത്താറിൽ നല്ല കിടിലം മോഡലുകൾ സിംഗിളാണെന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ, കോട്ടണിലുള്ള. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം നിർത്തുമ്പോൾ കാണിച്ച് പറഞ്ഞുതരാം. നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോട്ടെ. ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
മാക്സി കാണണം. ഉം.
അപ്പോൾ ഇതാണ് ഐറ്റംസ് കേട്ടോ, നല്ല അടിപൊളി വെറൈറ്റി ഐറ്റം ഐറ്റംസ്. ഇത് അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അൻപത്താറ് ഇഞ്ചാണ് ഇത്, ജംബോ ആണ് കേട്ടോ. അമ്പത്താറ് ഇഞ്ചിൽ വരുന്ന ജംബോ ആണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് ഇരുപത്തി ഏഴ് പതിനാല് അൻപത്തിനാല് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് അൻപത്തിനാല് വരുന്നുണ്ട്. ഹിപ് സൈസ് പിന്നെ അമ്പത്തെട്ട് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അൻപത്തെട്ട് ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ഇറക്കം സ്ലീവിൻ്റെ ഇറക്കം ഒരു പതിനെട്ട് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്, മിക്സ് ചെയ്ത് സിംഗിളൊക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഏത് പീസ് എടുക്കുകയാണെങ്കിലും പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചതിൻ്റെ അതേ സെയിം അളവിൽ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പീസ്. അപ്പോൾ ഈ അളവിലുള്ളത് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ അളവ്, ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ നമ്മളൊരു ഫുൾ സ്ലീവിൻ്റെ ഒരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ജംബോ അറുപത് സൈസിൽ ജംബോ ഫുൾ സ്ലീവ് ആണ്. അറുപത് സൈസിൽ ജംബോ ഫുൾ സ്ലീവ് അളവ് പറഞ്ഞുതരാം. ജംബോ എന്ന് പറഞ്ഞാൽ പല ഐറ്റംസിലും വരും, പല അളവിലും വരുന്നുണ്ട്. ഇത് അറുപത് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്, ചെസ്റ്റ് അളവ് അമ്പത്തിനാല് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പതിനാറ്, അമ്പത്താറ് ഹിപ് സൈസും വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു മോഡലിൽ ഇതേ സെയിം അളവിലുള്ളതാണ് ഇനി കാണിക്കാനുള്ളത്. മുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാത്തിനും കൂടെ മൂന്ന് പീസ് എടുത്താൽ മതി നിങ്ങൾക്ക്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. മൂന്ന് പീസ് എന്നല്ല, മൂന്ന് പീസ് മുതൽ ആണ്ട് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആ ഫുൾ സ്ലീവിൻ്റെ ഐറ്റംസ് കേട്ടോ. അറുപത് സൈസ് ജംബോഴി ഫുൾ സ്ലീവാണ് ഞാൻ ഈ ഫസ്റ്റ് ഈ കാണിക്കുന്നതൊക്കെ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ്, മാക്സിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അളവ് നോക്കി എടുക്കുക. സാധനം കിട്ടിയതിന് ശേഷം അത് അളവില്ല കൊള്ളണില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് റിട്ടേൺ അയക്കാൻ പറ്റില്ല. റിട്ടേൺ നമ്മൾ സ്വീകരിക്കില്ല. വല്ല പിന്നെ കംപ്ലൈൻറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ണിൽ കാണാത്ത എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഫുൾ സ്ലീവ് ജംബോ ആണ്. ഞാൻ അറുപത് സൈസിൽ ഫുൾ സ്ലീവാണ് കാണിക്കുന്നത്. ഇനി ഞാൻ അറുപത് സൈസിൽ തന്നെ ഒരു ഐറ്റം ജംബോ വന്നിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്നതാണ് ഒരു മോഡൽ, കുറച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നലെ പോയപ്പോൾ ഇൻഷാല്ല കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഐറ്റംസ്. അപ്പോൾ ഞാൻ ഫുൾ സ്ലീവ് മുന്നൂറ്റി ഇരുപതാട്ടോ അപ്പോൾ കാണിച്ചതൊക്കെ ജംബോ. ഇത് അറുപതിൽ ജംബോ ആണ് വരുന്നത് കേട്ടോ. ഒരു ഐറ്റം ജംബോ അറുപത് സൈസിൽ ജംബോ. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ജംബോ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, പല ഐറ്റംസും അളവ് വരുന്ന ഉണ്ട്. അപ്പോൾ ഇത് അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്.
അൻപത്തിനാല് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. അൻപത്തിനാല് ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ട്, ഹിപ് സൈസ് അൻപത്തി രണ്ടാണ് വരുന്നത് കേട്ടോ. അത് അൻപത്തിരണ്ടല്ല പറഞ്ഞത്, ഒരു മിനിറ്റ്, അമ്പത്താറ് ഹിപ് സൈസ് അമ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് കാണി കാണിക്കുന്നത് ഇനി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അത് എല്ലാത്തിനും കൂടി നിങ്ങൾക്ക് മിക്സ് ചെയ്ത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ അളവിലുള്ള ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ. ഇതൊക്കെ ആ ഒരു മോഡലാട്ടോ. നല്ല അടിപൊളി കോട്ടണിലാണ് ഫുള്ള് വന്നിട്ട്. ഇന്ന് റയോണൊന്നുമില്ല, ഇന്ന് ഫുള്ള് കോട്ടൺ മാക്സിയാണ് കാണിക്കുന്നത്. അറുപത് അറുപത് സൈസ് ജംബോ ആ ഒരു ഐറ്റംസിലാണ് ഇന്ന് ഫുള്ള് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. പിന്നെ ഇതേ ഇതേ അളവിൽ തന്നെ വേറൊരു ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അളവൊന്ന് നോക്കാം. അതിപ്പോ ഇന്ന് വന്നൊരു ഐറ്റംസ് ആണ് പുതിയത്. ഇതാണ് വരുന്നത്. അറുപത് സൈസ് ആണ്, ജംബോ തന്നെയാണ് വരുന്നത്. ഉണ്ടല്ലേ, ഈ ഒരു മോഡലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. ആ ഒരു അതിൻ്റെ റേറ്റ് തന്നെ വരാം. അറുപത് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് അൻപത്തിനാല് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അമ്പത്താറ് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വർക്കും സ്ലീവ് വർക്ക് ഒരു പതിനാറ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് കാണിക്കുന്നത്. ഒരു അഞ്ച് കളേഴ്സ് ആയിട്ട് ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്. നേരത്തെ കാണിച്ചതിൻ്റെ അതേ റേറ്റും അളവൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അളവ് നോക്കി ശ്രദ്ധിച്ചിട്ട് എടുക്കുക കേട്ടോ. ആവശ്യക്കാർ മാത്രം സ്ക്രീൻഷോട്ട് വിടുക. പിന്നെ ഇതാ ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഓക്കെ, നല്ല നല്ല മോഡലാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊക്കെ. ഇതൊക്കെ സെയിം അളവിലുള്ള ഐറ്റംസ് ആട്ടാ. ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനൊക്കെ ഇതൊരു മോഡലൊന്നും വന്നിരുന്നില്ല. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസ് കണ്ടപ്പോൾ എടുത്തതാണ്. കൂടുതൽ പീസ് ഉണ്ട്. ആവശ്യക്കാർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളി. വീഡിയോസ് കണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ട് തന്നാൽ മതി കേട്ടോ. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് അറുപത് സൈസ്, സാധാ അറുപതിലുള്ള ഒരു ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു മോഡലിൽ കേട്ടോ. അപ്പോൾ ഇത് അറുപത് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരും. അറുപത് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് അൻപത്തിരണ്ട് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് അൻപത്തിരണ്ട് വരുന്നുണ്ട്. ഹിപ് സൈസ് പറഞ്ഞതേ, ഹിപ് സൈസ് വരുന്നത് പിന്നെ അൻപതാണ്. ഹിപ് സൈസ് അൻപതുള്ളൂ കേട്ടോ. സ്ലീവ് വർക്കം പറയാം. സ്ലീവ് വർക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഇനി ഞാൻ കാണിക്കുന്നത്. ഇതാ ഈ ഒരു അളവിൽ കുറച്ച് പീസുകൾ ഉണ്ട് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക്. ഓക്കെ, അതൊക്കെ നല്ല നല്ല അടിപൊളി അറുപതിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ ഈ കാണിക്കണതൊക്കെ. ഇതൊരു വയലറ്റ് ആണ്, മറ്റേത് മെറൂണ്, ഫസ്റ്റ് കാണിച്ച ബ്ലൂ ആണ്, ഇതൊരു ഡാർക്ക് പച്ചയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ കഴിഞ്ഞ് അപ്പോൾ ഇതേ അളവിൽ തന്നെ വേറൊരു ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഇതേ റേറ്റ് സെയിം റേറ്റിലും സെയിം അളവിലും ഒരു മോഡലും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, നല്ല രസമുള്ള നല്ല പ്രിന്റ് ആട്ടോ, അടിപൊളി പ്രിന്റാണ്. ഗോൾഡൻ പ്രിന്റ്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വന്നിട്ട് ഫുള്ള്. ഓക്കെ, മൂന്നും പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer, ഇതൊക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ്. അങ്ങനെയാണ് പേയ്മെൻറ്റ് നടക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമ്മൾ കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പം ഇനി നമുക്ക് കാണിക്കാനുള്ളൊരു അമ്പത്താറ് ഇഞ്ചിലുള്ള മോഡലാണ് കുറച്ച് പീസുകൾ കാണിക്കാനുള്ളത് കേട്ടോ. അത് കാണിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു അമ്പത്താറിലുള്ള ഒരു മോഡലാണ് കുറച്ച് കാണിക്കാനുള്ളത് കേട്ടോ. നല്ല പിന്നെ ക്യാൻവാസൊക്കെ വെച്ചുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. ഇതാ അല്ല, നല്ല വീതിയൊക്കെ ഉള്ള മാക്സിനാണ്. അളവൊക്കെ പറയാം. അൻപത്താറിൻ്റെ തന്നെ ഇനി കാണിക്കുന്നത് ഫുൾ കേട്ടോ. അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ഹിപ് സൈസ് അൻപത്തിരണ്ട് വരുന്നുണ്ട്. ആ ഒരു ഐറ്റംസിലാണ് ഇനി കാണിക്കുന്നതൊക്കെ കേട്ടോ. സ്ലീവ് ഇറക്കം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞ് ഇരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ച് കൂടുതൽ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിന് അമ്പത്താറാണ് ഇനി കാണിക്കുന്നത് ഫുള്ള് അമ്പത്താറിൽ തന്നെ. പിന്നെ വേറൊരു ഐറ്റംസ് ഇതാ. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. പിന്നെ നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം സ്ലീവ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസൊക്കെ നല്ല ഉണ്ട് കേട്ടോ. അത് അൻപത്തി രണ്ട് ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇതേ ഒരു മോഡലിൽ ഇപ്പോൾ രണ്ട് കളറാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. ആവശ്യക്കാർ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് ചെയ്താൽ മതി, ഇതിൽ കൊടുക്കണ ഈ ഒരു നമ്പറിൽ കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമ്മൾ എംബ്രോയിഡിങ് ഒക്കെ ഉള്ള ഒരു വേറെ അമ്പത്താറിൽ തന്നെ മറ്റൊരു ഐറ്റംസ് ഇതാ. ഇതും അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത് കേട്ടോ. അമ്പത്താറ് ഞാൻ എല്ലാത്തിനും ഓരോ അളവ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അളവ് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് മേടിക്കുക. നാൽപ്പത് അൻപത് ചെസ്റ്റിൻ്റെ അളവ് കറക്റ്റാട്ടോ. അൻപതാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്, കറക്റ്റ് അളവാട്ടാ. അപ്പോൾ ആ ഒരു അളവിലുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് പതിനാറ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഇനി ഞാൻ കാണിക്കുന്നത്. ഇതാ നല്ല എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് നല്ല കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് അതിൽ വരുന്നത്. അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്.
വീ
സാറിന്
കളറ് വീഡിയോയിൽ കളറ് വ്യത്യാസം.
അത് പോയിക്കോളൂ, അത് വന്നോളൂ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇനി കാണിക്കുന്നത് സെയിം അളവിൽ തന്നെ മറ്റൊരു ഡിസൈന് ഇതാട്ടാ. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ഇരുന്നൂറ്റി അറുപതിൻ്റെ റേറ്റാണ് വരുന്നത് കേട്ടോ. അത് അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. സ്ലീവൊക്കെ നല്ല ഉണ്ട് കേട്ടോ. അതൊക്കെ സ്ലീവ് വർക്കൊക്കെ ഒന്നൊന്നര സ്ലീവാണിത്. പതിനെട്ട് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് ഇതിൻ്റെ. അൻപത് ചെസ്റ്റിൻ്റെ അളവ്. അപ്പോൾ ഈ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഐറ്റംസ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ ഏതിനാ വേണ്ട വെച്ചാൽ മൂന്ന് പീസ് എടുക്കാം മിക്സ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് പീസൊക്കെ വേണ്ട ആൾക്കാർ ഒരു കൂടുതൽ സ്ക്രീൻഷോട്ട് വിട്ടോണ്ടി, കാരണം ഏതാ ഉള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. ഇനി നമുക്ക് അമ്പത്താറിലാണ് ഇനിയും കാണിക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, കാണിക്കുന്നുണ്ട്. നല്ല എംബ്രോയിഡിങ് വന്നിട്ടുള്ള ഡബിൾ എക്സ് എൽ ആട്ടോ അതൊക്കെ വരുന്നത്. ഇതൊക്കെ നാൽപ്പത്തി എട്ട് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് അൻപത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ചില് ഒരു ഐറ്റംസ് ഇട്ടാ. ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വരുന്ന നല്ല നല്ല കളറാട്ടാ വരുന്നത്. ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഇരുന്നൂറ്റി അൻപത്, അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റ് വീതി, പതിനാല് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം കേട്ടോ വരുന്നത്. ഓക്കെ, ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി പ്രിൻറ്റിൽ വരുന്ന നല്ല വൈറ്റിലൊക്കെ വരുന്ന പ്രിൻ്റാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പതാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്, അമ്പത്താറ് ഇഞ്ച് ഇറക്കം, അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്ന ഐറ്റംസ് ആട്ടാ. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പതാട്ടാ വരുന്നത്.
ഓക്കെ, നല്ല നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. കിട്ടില്ല മോഡൽ കിടുക്കാച്ചി ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു എംബ്രോയിഡിങ് ഉള്ള ഐറ്റംസ് ആണ്. പിന്നെ ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. പതിനാല് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ റേറ്റ് വരുന്നുണ്ട്. സ്ലീവ് പതിനഞ്ച് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് കാണിക്കുന്നത്. ഇനി കൂടുതൽ കാണിക്കണമൊന്നുമില്ല. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.